ഏത് ആപ്പ് വഴിയാണെങ്കിലും വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഏത് വഴിയാണെങ്കിലും നമ്മൾ വീഡിയോസ് ഷെയർ ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആപ്പ് വഴിയാണെങ്കിലും ശരി, വീഡിയോസ് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാതെ അവർക്ക് ആ ആപ്പിൽ വെച്ചുകൊണ്ട് തന്നെ വീഡിയോ കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ടിക്ക് മാർക്ക് കൊടുത്തിട്ടാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ അവിടെ ടിക്ക് മാർക്ക് ടിക്ക് മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വാട്സപ്പിൽ ഒരു വീഡിയോ ഷെയർ ചെയ്തു, അത് വാട്സപ്പിൽ തന്നെ വെച്ച് കണ്ടുകൊണ്ട് നമുക്ക് വല്ല പ്രയോജനമുണ്ടോ? ഇല്ല. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഒരിക്കൽ കൂടി നമ്മളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഇന്നൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ഒരുപാട് പേർക്ക് അറിയുന്ന കാര്യമാണ്, പക്ഷേ ഒരുപാട് പേര് മിസ്റ്റേക്ക് വരുത്തുന്ന ഒരു കാര്യം കൂടിയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കറിയുന്ന ചെറിയ ചെറിയ അറിവുകൾ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മൾ വീഡിയോ മറ്റുള്ള ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ വരുത്തുന്ന ഒരു മിസ്റ്റേക്ക്, അതിനെക്കുറിച്ചാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് ഒരു ക്രിയേറ്ററെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഗ്രൂപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാനും അങ്ങനെ ഒരുപാട് ഗ്രൂപ്പുകളിലൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ആ ഗ്രൂപ്പിലൊക്കെ ലിങ്കുകൾ ഷെയർ ചെയ്യുന്ന സമയത്ത് പലരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അത് അവർ അറിഞ്ഞോ അറിയാതെ ചെയ്യും. ഇപ്പോൾ സ്റ്റാർട്ട് വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, അവർക്കൊക്കെ ഈ ഒരു കാര്യം അറിയുന്നുണ്ടാവും. അതായത് വളർന്നു വരുന്ന നമ്മളെപ്പോലെ സ്റ്റാർട്ടേഴ്സ് ആയിട്ടുള്ള youtubers വരുത്തുന്ന ഒരു മിസ്റ്റേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തുടക്കക്കാരാണ്, അപ്പോൾ നമുക്ക് ഒരുപാട് മിസ്റ്റേക്ക്, പക്ഷെ നമ്മളെന്നാലും ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ നമ്മൾ വീഡിയോ ഷെയർ ചെയ്യുന്നതുകൊണ്ട് കാര്യമുള്ളൂ. നമ്മളിപ്പോൾ ഒരു പുതിയ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും മറ്റുള്ള ഗ്രൂപ്പുകളിലേക്ക്, യൂട്യൂബേഴ്സിൻ്റെ ഗ്രൂപ്പ് ആയിക്കോട്ടെ, അല്ലാതെ ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പുകളിലേക്ക് മറ്റുള്ള ഷെയർ ഏത് ആപ്പ് വഴിയാണെങ്കിലും വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഏത് വഴിയാണെങ്കിലും നമ്മൾ വീഡിയോസ് ഷെയർ ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് ശ്രദ്ധിക്കാതെ നമ്മൾ ഏത് ആപ്പ് വഴി വീഡിയോസ് ഷെയർ ചെയ്തിട്ടും കാര്യമില്ല. അവരെന്ത് ചെയ്യും, അത് ഫോണിൽ വെച്ച് തന്നെ കണ്ടിട്ട് നമുക്ക് വല്ല പ്രയോജനം ഉണ്ടായില്ല. അപ്പം നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കാതെ വാട്സപ്പ് വഴി ഏത് ആപ്പ് വഴിയാണെങ്കിലും ശരി വീഡിയോസ് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാതെ അവർക്ക് ആ ആപ്പിൽ വെച്ചുകൊണ്ട് തന്നെ വീഡിയോ കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. മനസ്സിലായോ? അവർ ചില ചിലവർ ഒക്കെ നമ്മൾ അറിയാവുന്നവർ അറിയാവുന്നവർ ഇത് youtube ഇൽ പോയി കണ്ടാലേ നമുക്ക് കാര്യമുള്ളൂ. ഇപ്പൊ നമ്മൾ വാട്സപ്പിൽ ഒരു വീഡിയോ ഷെയർ ചെയ്തു, അത് വാട്സപ്പിൽ തന്നെ വെച്ച് കണ്ടുകൊണ്ട് നമുക്ക് വല്ല പ്രയോജനമുണ്ടോ? ഇല്ല.
അപ്പം അതിനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ഒഴിവാക്കിയിട്ട് നമ്മൾ വീഡിയോസ് ഷെയർ ചെയ്യുകയാണെങ്കിൽ അവർ ആ ലിങ്കിൽ തൊട്ടിട്ടുണ്ടെങ്കിൽ നേരെ നമ്മളെ ചാനലിൽ പോയിട്ട് ആ വീഡിയോസ് കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് എന്താണ് എന്താ ചെയ്യേണ്ടതെന്നൊന്നും നിങ്ങൾക്കൊരു ഐഡിയ കിട്ടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുക, ഇവിടെ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ, എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ അതാ നമ്മൾ വൈ ടി സ്റ്റുഡിയോയിൽ പോയിട്ടാണല്ലോ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുക. അപ്പം ഞാനിതാ സ്ക്രീൻ റെക്കോർഡ് ഓൺ ആക്കിയിട്ടുണ്ട്. ഇനിതാ ഞാൻ വൈ ടി സ്റ്റുഡിയോ എടുത്തു. വൈ ടി സ്റ്റുഡിയോയിൽ ഞാൻ കുറേ മുൻപ് ആദ്യം അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ വെച്ചിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതാ ഞാനിവിടെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് കണ്ടോ ഒരു പെൻസിൽ ചിഹ്നം എഡിറ്റ് ചെയ്യാനുള്ള, അതിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മളിവിടെ ടൈറ്റിലും ഹാഷ്ടാഗും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അതാ അത് ഓപ്പൺ ആക്കി കഴിഞ്ഞിട്ട് ഏറ്റവും താഴെ കമന്റ് എന്ന് കണ്ടോ, അതിൻ്റെ നേരെ മുകളിലായിട്ട് കണ്ടോ ടാഗ്സ്, ഷോർട്സ്, റിമിക്സ്, കാറ്റഗറി എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്ന ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെ താഴെയായിട്ട് allow embedding എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കാണാം. അതിൽ ടിക്ക് മാർക്ക് ഉണ്ടാവും. ഞാനിപ്പോൾ ടിക്ക് മാർക്ക് മാറ്റിയിട്ടാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലൊരു ഈ ടിക്ക് മാർക്ക് കൊടുത്ത് ഈ ടിക്ക് മാർക്ക് കൊടുത്തിട്ടാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ അവിടെ ടിക്ക് മാർക്ക് ടിക്ക് മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഞാനിപ്പോൾ ഇവിടെ ടിക്ക് മാർക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഞാനിവിടെ സേവ് കൊടുത്തു. ഇനി ഞാൻ ഇത് youtube ഇൽ പോയിട്ട് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തിട്ട് എങ്ങനെ കാണുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇനി ഞാൻ നേരെ youtube ചാനൽ എടുത്തു. ഇതാ ഈ ഒരു വീഡിയോ ഇവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നേരെ വാട്സപ്പിലേക്ക് ഷെയർ ചെയ്യാൻ പോവാണ് കേട്ടോ. ഒരു വീഡിയോ വേറെ എൻ്റെ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ആക്കി. ഇനി ഇതാ ഈ ഒരു വീഡിയോ നമുക്ക് ഈ വാട്സപ്പ് വെച്ച് തന്നെ കാണാനായിട്ട് പറ്റും. കണ്ടോ, അപ്പം മനസ്സിലായോ? ആ ഒരു ടിക്ക് മാർക്ക് ഇട്ടിട്ടാണ് നമ്മൾ വീഡിയോ സെൻഡ് ചെയ്യണമെങ്കിൽ യാതൊരു പ്രയോജനമില്ല. നമുക്ക് വാട്സപ്പിൽ വെച്ച് തന്നെ ഈ ഒരു വീഡിയോ കാണാനായിട്ട് പറ്റും. ലിങ്കിലാണ് ക്ലിക്ക് ചെയ്യണമെങ്കിൽ നേരെ നമ്മളെ ചാനലിലേക്ക് പോവും. ഇനി ബാക്ക് വരാം. നേരെ ബാക്കിൽ വന്നിട്ട് ആ ഒരു വീഡിയോ എടുക്കുക.
ആ ഒരു ടിക്ക് മാർക്ക് മാറ്റിയതിന് ശേഷം ബാക്ക് പോയിട്ട് സേവ് കൊടുക്കുക. ഇനി ഇതാ വീണ്ടും ഞാൻ ആ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ട് ഓപ്പൺ ആക്കി കാണിക്കാം കേട്ടോ. ഷെയർ കൊടുത്തു, ഇതാ വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്തു. ഇപ്പം കണ്ടോ, ഇപ്പം ഇനി ഇതാ അതിൽ ക്ലിക്ക് ചെയ്താൽ നേരെ youtube മാത്രമേ പോകാൻ പറ്റുള്ളൂ. വാട്സപ്പിൽ വെച്ചിട്ടോ വേറെ ഏതൊരു ആപ്പിൽ വെച്ചിട്ടോ നമുക്ക് ഈ ഒരു വീഡിയോ കാണാനായിട്ട് സാധിക്കില്ല. നമുക്ക് ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ youtube പോവുക. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ ഒരു ഓപ്ഷന് ആ ഒരു ടിക്ക് മാർക്ക് മാറ്റിയിട്ട് വേണം നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ എന്നുള്ളത്. കണ്ടോ, ഇപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു നമ്മളൊരു ലിങ്ക് എങ്ങനെയാണ് മറ്റുള്ളവരിലേക്ക് മറ്റുള്ള ആപ്പ് വഴി ഷെയർ ചെയ്ത് കൊടുക്കുന്നതെന്ന്, ഇപ്പം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണേ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ക്രിയേറ്റർ ആയിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.